Nilambur മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മത്സരിക്കണോ എന്ന് ആദ്യം സംശയിച്ച ബിജെപിക്ക് വോട്ടെണ്ണൽ ഫലം ഒടുവിൽ പുറത്തുവരുമ്പോൾ ആശ്വസിക്കാൻ വകയുണ്ട്. നിലമ്പൂരിൽ ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ നിർത്തിയുള്ള പരീക്ഷണം ഫലത്തിൽ തങ്ങളുടെ അടിസ്ഥാന വോട്ടുകൾ നിലനിർത്താനായി എന്നത് മാത്രമല്ല, 2021-ൽ നേടിയ വോട്ടിനേക്കാൾ നേരിയ മുന്നേറ്റം നടത്താനുമായി. ബിജെപി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും ഒടുവിലെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 8648 വോട്ടുകളാണ് എൻഡിഎയുടെ ബിജെപി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് നേടിയത്. 2021-ൽ ബിജെപി നേടിയതിനേക്കാൾ 148 വോട്ടുകൾ കൂടുതൽ നേടാനായി. ഇതോടെ വോട്ട് മറിക്കൽ ആരോപണമടക്കം ഒഴിവാക്കാൻ ബിജെപി നേതൃത്വത്തിന് കഴിഞ്ഞു. മാത്രമല്ല, ബിജെപി സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ് മാസങ്ങൾക്കുള്ളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖറിനും ആശ്വസിക്കാനുള്ള വകയുണ്ട്. മണ്ഡലത്തിൽ 12,284 വോട്ടുകളാണ് ഒരു എൻഡിഎ സ്ഥാനാർത്ഥിക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ ലഭിച്ച പരമാവധി വോട്ട്. PV Anwar ആദ്യമായി വിജയിച്ച 2016-ലാണ് ഒരു എൻഡിഎ സ്ഥാനാർത്ഥി ഇത്രയും വോട്ടുകൾ നേടിയത്. അന്ന് എൻഡിഎയിൽ നിന്നും ബിഡിജെഎസ് ആയിരുന്നു മണ്ഡലത്തിൽ മത്സരിച്ചത്. മണ്ഡല പുനർനിർണയത്തിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ 4425 വോട്ടുകളാണ് ബിജെപി സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ നേടിയത്. തൊട്ടടുത്ത തവണയാണ് ബിഡിജെഎസ് സ്ഥാനാർത്ഥി അത് 12,000-മായി ഉയർത്തിയത്. വീണ്ടും ബിജെപി സ്ഥാനാർത്ഥി മത്സരിച്ച 2021-ൽ 8500-ആയി കുറഞ്ഞു. എന്നാൽ ശക്തമായ ചതുഷ്കോണ മത്സരം നടന്ന മണ്ഡലത്തിൽ ഇത്തവണ 8648 വോട്ടുകൾ നേടാനായതിലൂടെ ബിജെപിയുടെ അടിസ്ഥാന വോട്ടുകളിൽ ചോർച്ച വന്നിട്ടില്ല എന്ന് വ്യക്തമായി. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ മത്സരിക്കുന്നതിൽ ബിജെപിയിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമാണെന്നായിരുന്നു ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നിലപാട്. അനാവശ്യ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞ് ഒന്നുകിൽ മത്സരിക്കാതിരിക്കുക, മത്സരിക്കണമെന്ന് ദേശീയ ഘടകം നിർബന്ധിച്ചാൽ ബിഡിജെഎസിന് സീറ്റ്, ഇതായിരുന്നു സംസ്ഥാന ബിജെപിയുടെ കണക്കുകൂട്ടൽ. എൻഡിഎക്ക് സ്ഥാനാർത്ഥിയില്ലെങ്കിൽ വോട്ടുമറിക്കൽ ആരോപണം ബിജെപിക്ക് നേരിടേണ്ടി വരും എന്ന് ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ പിന്നീട് നടന്ന കോർ കമ്മിറ്റിയിൽ മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരൻ പാർട്ടിയുടെയോ മുന്നണിയുടെയോ സ്ഥാനാർത്ഥി മത്സരിക്കണമെന്ന ആവശ്യമുയർത്തി. മലപ്പുറത്തെയും നിലമ്പൂരിലെയും നേതാക്കളും സ്ഥാനാർത്ഥി വേണമെന്ന് വാശി പിടിച്ചു. ഇതേ തുടർന്നാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്. മത്സരത്തിനിറങ്ങാം എന്ന ധാരണ രൂപപ്പെട്ടതോടെ 2016-ൽ കളത്തിലുണ്ടായിരുന്ന ബിഡിജെഎസിന് സീറ്റ് നൽകാം എന്നായി ധാരണ. എന്നാൽ ബിഡിജെഎസിന്റെ സമ്മതം വൈകിയതോടെ വീണ്ടും അനിശ്ചിതത്വമായി. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ 3 പേരുടെ പട്ടിക തയ്യാറാക്കി കേന്ദ്ര ഘടകത്തിന്റെ അനുമതി തേടി. മോഹൻ ജോർജിന് പുറമെ ന്യൂനപക്ഷ മോർച്ച നേതാവ് അജി തോമസ്, 2016-ൽ മത്സരിച്ച ബിഡിജെഎസിലെ ഗിരീഷ് എന്നിവരായിരുന്നു പട്ടികയിൽ.
ഇതിനിടെ കേന്ദ്ര ഘടകത്തിന്റെ നിർദ്ദേശം വന്നു. ബിജെപി മത്സരിച്ചാൽ സ്ഥാനാർത്ഥി ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നാകണം. ഈഴവ സ്ഥാനാർത്ഥിയാണെങ്കിൽ ബിഡിജെഎസ് മത്സരിക്കണം. ബിജെപി മത്സരിച്ചാൽ പുറത്തുനിന്നുള്ള ആളാണെങ്കിൽ പോലും താമര ചിഹ്നത്തിൽ മത്സരിക്കണമെന്ന് rajeev chandrasekhar നിലപാടെടുത്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് സ്ഥാനാർത്ഥിയെ നൽകിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പഴയ വിശ്വസ്തനായിരുന്നു. കേരള കോൺഗ്രസ് പി.ജെ. ജോസഫ് വിഭാഗത്തിലെ നിലമ്പൂരിലെ പ്രധാനിയെ ബിജെപിയിലേക്ക് എത്തിച്ചത് മുൻ ഇടതു നേതാവായ ജോർജ് സെബാസ്റ്റ്യനാണ്. പി.ജെ. ജോസഫ് ഗ്രൂപ്പിലെ പഴയ പ്രധാനിയാണ് ജോസഫ് സെബാസ്റ്റ്യൻ. കെ.എം. മാണിയുടെ കേരള കോൺഗ്രസിൽ ലയിക്കാൻ പി.ജെ. ജോസഫ് ഇടതുപക്ഷം വിട്ടപ്പോൾ പി.ജെ. ജോസഫുമായി തെറ്റി സിപിഎമ്മിനൊപ്പം നിന്ന കേരള കോൺഗ്രസുകാരനാണ് ജോർജ് സെബാസ്റ്റ്യൻ.